കോരിച്ചൊരിയുന്ന മഴയും കാറും കൊടുങ്കാറ്റും അട്ടഹസിച്ചാർത്തിരമ്പുന്ന തിരമാലകളും ആ രാത്രി കടലിന്റെയും ആകാശത്തിന്റെയും അതിർവരമ്പുകൾ ഭേദിച്ചു. ആകാശത്തോളം കുതിച്ചുയരുന്ന തിരമാലകളല്ലാതെ മിന്നൽ വെളിച്ചത്തിൽ മറ്റൊന്നും അവർക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. അവർ ദൈവപുത്രനായ യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാർ ഗലീലി കടലിന്റെ ശാന്തതയിൽ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം യാത്ര ചെയ്യുകയായിരുന്നു. പൊടുന്നനെയാണ് ചിരിമാലകൾ സമുദ്രഗർജനമായി മാറിയത്. തോണി എങ്ങോട്ടൊന്നില്ലാതെ ആടി ഉലഞ്ഞു. ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന ആർത്തനാദം പർവ്വതത്തിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന യേശുവിന്റെ കാതുകളിൽ പതിഞ്ഞു. തന്റെ പിതാവിന്റെ ഹിതമറിഞ്ഞ കർത്താവായ യേശുക്രിസ്തു ഉടൻ സമുദ്രത്തിനു മീതെ നടന്ന് തന്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് പുറപ്പെട്ടു. മിന്നൽ വെളിച്ചത്തിൽ ശ്വേതവസ്ത്രധാരിയായ യേശുവിനെ കണ്ട അവർ ഭയന്നു വിറച്ചു. ഭൂതമാണോ എന്ന തെറ്റിദ്ധാരണ പോലും അവർക്കുണ്ടായി. ഇതു മനസ്സിലാക്കിയ കർത്താവ്, ഭയപ്പെടേണ്ട, ഇത് ഞാനാണ് എന്നരുളി ചെയ്തു. എന്നാൽ യാഥാർത്ഥ്യവും മിഥ്യയും തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കാതെ പത്രോസ് യേശുവിനോട് ചോദിച്ചു, നീ കർത്താവായ യേശു ക്രിസ്തുവാണെങ്കിൽ എന്നെ നീ ഈ സമുദ്രത്തിനു മീതെ നടത്തി നിന്റെ അരികിലേക്ക് കൊണ്ടുവരിക. എന്റെ അരികിലേക്ക് നീ നടന്നു വരിക എന്ന് കർത്താവ് അരുളി ചെയ്തു. തൽക്ഷണം പത്രോസ് തോണിയിൽ നിന്നും ഇറങ്ങി അദ്ദേഹത്തിന്റെ അരികിലേക്ക് നടന്നു. എന്നാൽ ചുഴറ്റിയെറിയുന്ന കൊടുങ്കാറ്റും അട്ടഹസിച്ചാർത്തിരമ്പുന്ന തിരമാലകളും കണ്ട് ഒരു നിമിഷം പത്രോസ് ഭയന്നു വിറച്ചു. തൽക്ഷണം അവൻ സമുദ്രത്തിലേക്ക് ആഴ്ന്നുപോയി. കർത്താവെ, എന്നോട് ക്ഷമിക്കണമേ, എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് പത്രോസ് നിലവിളിച്ചു. കർത്താവായ യേശുക്രിസ്തു തന്റെ കരങ്ങളാൽ പത്രോസിനെ ഉയർത്തി നിർത്തി. അല്പവിശ്വാസിയെ, നീ എന്തിനാണ് സംശയിച്ചത് എന്ന് പറഞ്ഞ് അദ്ദേഹം പത്രോസിനെ തോണിയിലിരുത്തി. കടൽ ശാന്തമായി, കൊടുങ്കാറ്റ് വിട്ടകന്നു. അപ്പോഴും ഭീതിയുടെ അലകൾ ശിഷ്യരുടെ മനസ്സിൽ ആർത്തിരമ്പുന്നത് കർത്താവായ യേശുക്രിസ്തു മനസ്സിലാക്കി. അദ്ദേഹം ശിഷ്യരോടായി ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ കരുതുന്നത്? പത്രോസ് മറുപടി നൽകി, ഗുരു, അങ്ങ് ദൈവപുത്രനായ യേശുക്രിസ്തുവാണ്. ശിഷ്യന്മാരെല്ലാം അദ്ദേഹത്തെ നമസ്കരിച്ചിട്ട് ഒരേ സ്വരത്തിൽ പറഞ്ഞു, അങ്ങ് സത്യമായും ദൈവപുത്രനാകുന്നു. യേശുവിന്റെയും പന്ത്രണ്ട് ശിഷ്യന്മാരുടെയും ഹൃദയസ്പർശിയായ ഈ കഥ വേദപുസ്തകത്തിൽ വിശ്വാസത്തിന്റെ പ്രാധാന്യം തുറന്നുകാട്ടുന്നതാണ്.